അനുഗ്രഹീതമേറിയ നല്ല ഈ പകലിന് ദൈവത്തിന് സകല മാനവും മഹത്വവും അർപ്പിക്കുന്നു. വിവാഹ ശുശ്രൂഷയിൽ പങ്കെടുക്കേണ്ടതിന് വേണ്ടി വിദൂരങ്ങളിൽ നിന്നും കടന്നു വന്നിരിക്കുന്ന ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാർ, സമശിഷ്ടങ്ങൾ എല്ലാവർക്കും ധന്യനായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ പകൽ ക്രിസ്തീയ സ്നേഹ വന്ദനം. ഈ വിവാഹ ശുശ്രൂഷ പ്രാർത്ഥിച്ച് ആശീർവദിക്കേണ്ടതിന് ദൈവനിയോഗത്താൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന അഭിഷിക്തൻ പ്രാർത്ഥനയുടെ വലിയ കോട്ടമതിൽ കെട്ടേണ്ടതിന് ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന കർത്തൃദാസന്മാർക്കും അനുഗ്രഹീതമായ ഈ ശുശ്രൂഷ പ്രസ്യൂടി ചെയ്യുന്ന കർത്താവിൻ്റെ ദാസൻ, വിശേഷാൽ ഈ വിവാഹ ശുശ്രൂഷ ഓൺലൈനിൽ കൂടെ വിവിധ ഇടങ്ങളിൽ നിന്നുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇതിൻ്റെ അണിയറ പ്രവർത്തകരായി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, വളരെ മനോഹരവും സുന്ദരമായ ഗാനങ്ങൾ നമുക്ക് അണിയിച്ചൊരുക്കിയിരിക്കുന്ന ബിനുച്ചായൻ്റെ സഹപ്രവർത്തകരായ ടീം മെമ്പേഴ്സ് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് അനുഗ്രഹീതമായ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഞങ്ങളുടെ മഞ്ജിമയെ ഓർക്കുന്നു, പ്രവീണിനെ ഓർക്കുന്നു. ഇരുവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രകാശിപ്പിക്കുകയാണ്. സാധാരണ ദൈവദാസന്മാരൊക്കെയും പറയുന്നത് പോലൊരു വിവാഹ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അതിപ്രധാനമായ മൂന്ന് കൂട്ടരെ നമുക്ക് കാണാൻ കഴിയും. അതിലൊന്നാമത്തെ കൂട്ടരെന്ന് പറയുന്നത് ഈ വിവാഹ ശുശ്രൂഷ ഇവിടെ പരിസമാപ്തി കുറിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു വേദിയിലേക്ക് പോയാൽ കൊള്ളാമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിന് തക്കതായതിനെ അന്വേഷിച്ചുകൊണ്ട് പരതുന്ന ആളുകളെ ഇതിൻ്റെ ഇടയിൽ കാണാം. അവരിതിൻ്റെ ഫ്രണ്ടിൽ കൂടെ വരും, ഇടയ്ക്ക് കൂടെ ഇറങ്ങി നടക്കും. എവിടെയാണ് അവരുടേത് പങ്കാളി എന്നറിയേണ്ടതിന് വേണ്ടി അവരിങ്ങനെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ശുശ്രൂഷ അവർക്ക് വളരെ ആവേശപരമായിട്ടാണ് ഈ സദസ്സിനെ അവർ കാണുന്നത്. അങ്ങനെ ഒന്നാമത്തെ കൂട്ടരെ കാണാം. രണ്ടാമത്തെ കൂട്ടരെന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. കാരണം അത് മറ്റാരുമല്ല, ഇന്ന് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുക്കപ്പെട്ടു വന്നിരിക്കുന്ന അവർ ഇരുവരും അവരുടെ രക്തബന്ധങ്ങളായ സമശിഷ്ടങ്ങളാണ് വളരെ സന്തോഷത്തോടുകൂടെ ഇന്ന് ഈ വേദിയിൽ ഇവിടെ ആയിരിക്കുന്നത്. അവരെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. മൂന്നാമത്തെ കൂട്ടരെന്ന് പറയുന്നത് അവരെക്കുറിച്ച് പറയുന്നത് വളരെ രസകരമാണ്. അവര് പരവേശം കയറിയവരാണെന്ന്. എന്താ കാരണം എന്ന് വെച്ചാൽ വിവാഹം കഴിഞ്ഞു, ഇത് വലിയൊരു കുരിശായി പോയല്ലോ എന്ന് തോന്നി കുറ്റബോധം പേറിയവരായി ഒരുപറ്റം ആളുകളെ കാണുന്നവരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ഇതിനേക്കാൾ നല്ലത് ജീവപര്യന്തം ശിക്ഷയായിരുന്നു എന്ന് തോന്നുന്ന ഒട്ടനവധി ആളുകളെയുണ്ട്. അതുകൊണ്ട് വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന കുഞ്ഞുങ്ങളോട് പറയുന്നു, തോറ്റവരെ നോക്കരുത്, ജയിച്ചവർ നമ്മുടെ മുൻപിലുണ്ട്, അവരായിരിക്കണം നമ്മളുടെ മുൻപിൽ മാതൃകയാകേണ്ടത്. അതുകൊണ്ട് ഇവിടെ ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. ക്രൈസ്തവ വിവാഹ വേദികളിൽ ഒട്ടനവധി പ്രാവശ്യങ്ങൾ പങ്കെടുക്കുകയും ഈ സന്ദേശങ്ങൾ ഒക്കെയും ചിലർക്ക് അരോചകത്വം തോന്നിയവരുമൊക്കെയുണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഏവരെയും അല്പനിമിഷം ഞങ്ങൾ തിരുവെഴുത്തിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. ഈ സന്ദേശം വിവാഹം കഴിക്കാനുള്ളവർക്കും വിവാഹവേദിയിൽ വന്നിരിക്കുന്നവർക്കും വിവാഹം കഴിഞ്ഞവർക്കുമൊക്കെ ഒരുപോലെ ഉപകാരപ്രദമാകുന്ന ഒരു ലഘു സന്ദേശം നിങ്ങളുമായി കൈമാറ്റം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് സവിനയം സാദരം ഈ സന്ദേശം നിങ്ങളുടെ ഹൃത്തടങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കുവാൻ ഞാൻ വളരെ ബഹുമാനബുദ്ധിയിൽ ഓർമ്മപ്പെടുത്തി സന്ദേശത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിശുദ്ധ ബൈബിൾ അനുഗ്രഹീതമായ ഒരു കുടുംബത്തെ വളരെ ചിത്രീകരിച്ചുകൊണ്ട് പരിചയപ്പെടുത്തിയ ഒരു സങ്കീർത്തന ഭാഗമുണ്ട്. അത് വിവാഹവേദികളിലൊക്കെ വായിക്കാറുണ്ട്. പക്ഷേ തിരക്കേറിയ അനുഭവമാണ്. ഈ ആശീർവാദ സമയത്തോടടുത്ത് വരുമ്പം ആളുകൾ പിന്നീട് ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഭക്ഷണശാലയിലേക്ക് പോകാനുള്ള വെപ്രാളത്തിൻ്റെ ഇടയിൽ ഒരുപക്ഷെ നിങ്ങളും അത് ശ്രദ്ധിക്കാൻ സാധ്യതയില്ല. വിവാഹിതരാകുന്നവരും ഈ വേദിയിലിരിക്കുന്നവരുമൊക്കെ അധികം ശ്രദ്ധിക്കാതെ പോകുന്നൊരു മനോഹര സങ്കീർത്തന ഭാഗമുണ്ട്. 128-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യമാണ്. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടും. വളരെ മനോഹരമാണ് ആ വാക്യം, വളരെ വിശാലമാണ് അതിൻ്റെ ചിന്തകൾ. ഒട്ടനവധി കാര്യങ്ങൾ ചേർത്ത് വെക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ ജീവിത കാലഘട്ടത്തിൻ്റെ ഒരു ചിത്രമെന്ന് പറയുന്നത് ഇന്നത്തെ കാലം അണുകുടുംബത്തിലേക്ക് മാറിയതുകൊണ്ട് ബന്ധങ്ങൾക്ക് യാതൊരു വിധത്തെയും വില കൽപ്പിക്കാറില്ല. ഒരു കാലഘട്ടങ്ങളിൽ കൂട്ടുകുടുംബം ഉണ്ടായിരുന്നത് കൊണ്ട് ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ആൾ വീട് വിട്ടിറങ്ങിയാൽ അവരുടെ അപ്പൻ്റെ സഹോദരങ്ങൾ, അമ്മയുടെ സഹോദരങ്ങൾ, അവരുടെ ബന്ധുമിത്രാദികളുടെ വലിയൊരു വലയമുണ്ട്. അതുകൊണ്ട് അവരുടെ സ്നേഹബന്ധങ്ങളൊക്കെ പെട്ട പല ആളുകളെയും കാണേണ്ടി വരുന്നു, അവരുടെ മുൻപിൽ കൂടെ ജീവിതം നയിക്കേണ്ടി വരുന്നത് കൊണ്ട് അവർ മുഖാന്തരം നമ്മളെക്കുറിച്ച് എങ്ങനെങ്കിലും വീട്ടിൽ ഏതെങ്കിലും നമ്മുടെ റിമാർക്കുകൾ പറയുമോ എന്നുള്ള പേടി കൊണ്ട് നാം പലതിനും ഭയന്നിരുന്നു. പലതും അവിടെ നിന്നും അകന്നകന്നകന്ന് മനുഷ്യൻ ഓടി ജീവിച്ചിരുന്നൊരു കാലം. പക്ഷെ ഇന്നങ്ങനല്ല. ഇന്ന് അപ്പനെ അറിയാം, അമ്മയെ അറിയാം, ഏറ്റവും അടുത്ത ബന്ധങ്ങളറിയാം, ബാക്കി ആരെയും അറിയത്തില്ല. അവരെയൊക്കെ അറിയുന്നത് എവിടാന്ന് ചോദിച്ചാൽ ഇങ്ങനെയുള്ള വേദികളിലൊക്കെ വരുമ്പോഴാണ് അത് ഇന്നാളുടെ മകനാണ്, ഇന്ന കുടുംബക്കാരാണ് എന്നൊക്കെയുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഈ കുടുംബം അണുകുടുംബമായി മാറിയത് കൊണ്ട് ബന്ധങ്ങൾ ശിഥിലീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ നമ്മൾ സമ്മതിക്കേണ്ടിയിരിക്കുന്നു. സാക്ഷര കേരളമെന്ന് നാം വിശേഷിപ്പിക്കുന്ന ഈ സുന്ദര കേരളത്തിന്റെ ഇന്നത്തെ ഒരു മുഖം ഞാനൊന്ന് ഓർമ്മപ്പെടുത്താം. വിവാഹമോചനത്തിന്റെ കുടുംബ കോടതികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വിവാഹ ജീവിതത്തിന്റെ ദീർഘകാലങ്ങൾ അനുഭവ സമ്പത്തുള്ള നിരവധി മാതാപിതാക്കൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വിവാഹമോചനം എന്ന് പറയുന്നത് ഇന്നൊരു ഫാഷനായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്താ കാരണം? ഇന്നലകളിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങളിലൊക്കെ ഏതെങ്കിലും മറ്റൊരു ബന്ധങ്ങളിലേക്ക് മനസ്സൊന്ന് ചാഞ്ചാടി എന്നറിഞ്ഞാൽ അവരെ താക്കീത് ചെയ്യാനും അവരെ ബോധവൽക്കരണം ചെയ്യാനുള്ള ബന്ധുമിത്രാദികളുടെ വലയമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതെല്ലാം മാറിയിരിക്കുന്നു. നിസാരം നമ്മുടെ മൊബൈലിലേക്ക് വന്നിരിക്കുന്ന ഇവിടുത്തെ ആധുനിക ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ട് ഒറ്റ ഹായിക്ക് ഒരു കുടുംബം തന്നെ മുച്ചൂട് മുടിച്ചു കളയുന്ന വിധത്തിലേക്ക് തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് ദൈവിക പശ്ചാത്തലങ്ങളിൽ നിങ്ങൾ വിശ്വസിക്കുന്നവരാണെങ്കിലും ഇത് നിഷേധിക്കാൻ പറ്റാത്ത ഒരു നഗ്ന സത്യമായി നിങ്ങൾ ചേർത്ത് പിടിക്കണം. അങ്ങനെ ഒരു ദുരന്തം നമ്മുടെ ജീവിതങ്ങളിൽ സംഭവിക്കാതിരിക്കേണ്ടതിന് ഞാനിതിൻ്റെ സന്ദേശത്തിൻ്റെ ക്ലൈമാക്സിൽ ഒരുവനെ ഞാൻ പരിചയപ്പെടുത്താം. എങ്കിലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കൊള്ളുക. ഇങ്ങനെയുള്ള അണുകുടുംബങ്ങൾ തകർന്നടിയുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇന്നലകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എവിടെയോ മനസ്സൊന്നു ചാഞ്ചാടി. അവരിന്ന് അവരെയൊക്കെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വരാൻ അവരൊരു പെർമിഷൻ കണ്ടെത്തിയിരിക്കുന്നത് അതെൻ്റെ ബെസ്റ്റിയാണെന്ന. ഇന്നത്തെ ഈ ന്യൂജൻ തലമുറകൾ കൂടുതൽ പറയുന്ന പദപ്രയോഗമാണ് ബെസ്റ്റി. ആ ബെസ്റ്റി കൊള്ളാം, അല്പസമയം കഴിയുമ്പോൾ ബെസ്റ്റി ആ നിമിഷ നേരങ്ങൾ കൊണ്ട് നിറവയറും പേറിക്കൊണ്ട് നടക്കുകയാണ്. ബെസ്റ്റി ഉത്തരവാദിത്തമേൽക്കാതെ വരുമ്പോൾ പിന്നീട് ജീവിതം ഏതെങ്കിലും ഒരു ഡ്രൈവേ ട്രാക്കിലോ ഒരു മുഴം കയറിലോ ഏതെങ്കിലും തരത്തിലോ വിഷക്കുപ്പികളിലോ മനുഷ്യൻ ജീവിതമൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ജീവന് വില കൽപ്പിക്കാത്ത ഒരു ചുറ്റുപാടുകളിലേക്ക് നാം എങ്ങനെയൊക്കെയോ വളർന്നു മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം മറന്നു പോകരുത്. കയ്യും കാലും വളർന്നത് നോക്കി അവരുടെ ഭാവിയെ കണ്ടുകൊണ്ട് പ്രതീക്ഷയോടെ പ്രത്യാശയോടെ വളർത്തിയെടുത്ത മാതാപിതാക്കൾക്ക് കാണാൻ കഴിയുന്നത് നിശ്ചലമായി വീട്ടുമുറ്റത്ത് കിടക്കേണ്ടി വരുന്ന വെള്ള പൊതിപ്പിച്ച് കിടക്കുന്ന കുഞ്ഞുങ്ങളുടെ മൃതശരീരമാണ്. അവർ മുമ്പിൽ അലമുറയിട്ട് കരയുന്ന എത്രയെത്ര മാതാപിതാക്കളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ദിനപത്രങ്ങളിലൂടെ ദൃശ്യ ശ്രവണ മാധ്യമങ്ങളിലൂടെ നമ്മളവയെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര വേദനാജനകമാണെന്നറിയാമോ കുടപ്പിറപ്പുകളെ? എല്ലാം വിവരിക്കാൻ സമയമില്ല, എങ്കിലും ഞാൻ സമയത്തിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ ഓർമ്മപ്പെടുത്താം. പ്രായം ചെന്നൊരു അപ്പനോ അമ്മയോ നമ്മുടെ വീട്ടിലെ ആരെങ്കിലും മരിക്കുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ജീവനോടിരിക്കെ അപ്പനും അമ്മയുടെയും മുൻപിൽ നിശ്ചലമായി വളർന്ന നാളുകളുടെ ഏതൊക്കെയോ മേഖലകളിലേക്ക് ഉയർന്ന് കയറേണ്ട യുവതലമുറകൾ മരിച്ചു കിടക്കുന്നത് കാണാൻ അതൊരു വേദനാജനകം തന്നെയാണ്. ഒരിക്കലും ആ മുറിവുകളെ വെച്ച് കെട്ടാൻ കഴിയില്ല. അവരുടെ കണ്ണടയുന്നതുവരെ ആ തീരാ ദുഃഖങ്ങൾ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഈ സന്ദേശം പറയുമ്പോൾ ചെറുപ്പക്കാർ മിക്കവാറും എന്നെ വീട്ടിൽ വിടാൻ സാധ്യതയില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. പക്ഷേ പ്രാർത്ഥനയോടുകൂടി ഈ സന്ദേശം കേൾക്കുന്ന ഒട്ടനവധി ഇതര മതത്തിൽപ്പെട്ടവരുമുണ്ട്. അവരെല്ലാം ഞാൻ ഓർത്തുകൊണ്ട് ഈ സന്ദേശത്തിൽ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടണം. അനുഗ്രഹത്തിന്റെ സവിശേഷത ഈ സങ്കീർത്തന ഭാഗത്തിൽ അണിയിച്ചു വെച്ചപ്പോൾ സഹോദരിയെക്കുറിച്ച് പറഞ്ഞു, കുടുംബനാഥയെക്കുറിച്ച് പറഞ്ഞൊരു പദപ്രയോഗമുണ്ട്. അവൾ വീടിനകത്ത് ഫലപ്രദമായ മുന്തിരി വള്ളി എന്നാണ്. അതിൻ്റെ ഒറിജിനൽ ട്രാൻസ്ലേഷനിലേക്ക് പോയാൽ വീടിന് ഓരത്ത് വളരെ മനോഹരമായ ഒരു മുന്തിരിവള്ളി എന്നാണ്. യഹൂദന്മാരുടെ പശ്ചാത്തലമാണ് ഈ സങ്കീർത്തനങ്ങളിലുള്ളത്. അതുകൊണ്ട് അവരെല്ലാം നിരവധി ഈ മുന്തിരിത്തോട്ടങ്ങൾ നട്ടുവളർത്തുന്നവരാണ്. പക്ഷേ ഇവര് വീട്ടുകാര്യങ്ങൾക്ക് വേണ്ടി അവർ വളർത്തുന്ന മുന്തിരി അവർ വീടിനോട് അരികെയാണ്. അത് സാമർഥ്യമുള്ളൊരു ഭാര്യ ചെയ്യേണ്ടതാണ്. എന്തിനേറെ പറയുന്നു, ഇന്ന് ആധുനിക ടെക്നോളജികളായതുകൊണ്ട് വീട്ടിൽ പോലും നേരെ ചൊവ്വനെ ഭക്ഷണം വയ്ക്കാൻ പലർക്കും അറിയില്ല. പലതിനും ഉപ്പ് കൂടുന്നു, പലതിനും മധുരം കൂടുന്നു. ഇങ്ങനെ വിവിധ വിഷയങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നെല്ലാം പുറത്തുപോയി ഭക്ഷണം കഴിച്ച് വീട്ടിൽ വന്ന് വിശ്രമിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ യഹൂദനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമർഥ്യമായ പെൺകുട്ടിയാണോ ഇല്ലയോ എന്ന് തിരിച്ചറിയുന്നത് അവരുടെ വീടിനരികിൽ ഒരു മുന്തിരിവള്ളി ഇങ്ങനെ വളർത്തിയെടുക്കും. അതിൽ നിന്ന് വരുന്ന ആ ഫലങ്ങളാണ് വീട്ടിൽ വരുന്നവർക്ക് ഒരു നേരത്തെ ഒരു പാനീയമായിട്ട് അവർ കൊടുക്കുന്നത്. വീട്ടിലേക്ക് വരുന്നവർക്ക് നാം കൊടുക്കുന്ന ചായ എന്ന പോലെ, ഒരു ചൂടുവെള്ളം കൊടുക്കുന്നത് പോലെ അവർ കൊടുക്കുന്ന പാനീയം അതിൽ നിന്നായിരിക്കും. അതിൽ നിന്ന് മനസ്സിലാക്കിക്കോണം പെൺകുട്ടിയുടെ അമ്മ എത്ര ശ്രേഷ്ഠമാണ് എന്നുള്ളത്. ആ വീട്ടിൽ വളരുന്ന പെൺകുട്ടി അത്ര ശ്രേഷ്ഠമായിരിക്കും. എല്ലാം വിവരിക്കുന്നില്ല. മക്കളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ മക്കളെക്കുറിച്ച് പറയുന്നത് അവർ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ. ഒട്ടനവധി പ്രാവശ്യം പ്രഭാഷണങ്ങൾ കേട്ടിട്ടുള്ളവരുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും ഞാനിവിടെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഒലിവ് തൈകളോട് ചേർത്ത് നിർത്തിയിരിക്കുന്നു മക്കളെ. ഇത് മറ്റൊരു വൃക്ഷങ്ങളോട് ചേർത്ത് നിർത്തിയില്ല. ആഞ്ഞിലിയോടൊരിക്കൽ ചേർത്ത് നിർത്താഞ്ഞത് എന്ത് എന്നൊരു ചിന്തകൻ ചോദിച്ചു. അതിനുത്തരം അദ്ദേഹം തന്നെ പറഞ്ഞത് ഇങ്ങനെയാണ്: ആഞ്ഞിലി എന്ന് പറയുന്ന മരം ഇന്ന് നമ്മളാരും വെച്ചുപിടിപ്പിച്ചതൊന്നുമല്ല. അതൊക്കെ ഏതൊക്കെയോ പക്ഷികൾ തിന്നതിൻ്റെ വേസ്റ്റുകൾ അത് വിസർജിച്ചതിൻ്റെ ഭാഗമായിട്ട് കിളുത്തതാണ് ആഞ്ഞിലി. പക്ഷേ ഒലിവ് കിളുക്കുന്നത് അങ്ങനെയല്ല. ഒലിവിന് സവിശേഷതകൾ ഒട്ടനവധിയുണ്ട്. എണ്ണ നിറഞ്ഞു നിൽക്കുന്ന ഒരു വൃക്ഷമാണ് ഒലിവ്. ഇതിൻ്റെ തൈ കിളിർക്കുന്നത് അതിൻ്റെ വേരിൽ നിന്നാണ് മുളയ്ക്കുന്നത്. വേരിൽ നിന്ന് മുളയ്ക്കുന്നത് കൊണ്ട് എന്താണ് അതിൻ്റെ സവിശേഷത? സവിശേഷത എന്ന് പറഞ്ഞാൽ ഈ വൃക്ഷത്തിൻ്റെ വാർദ്ധക്യ സഹജമായി എത്തിയിരിക്കുന്ന പല ശിഖരങ്ങളും പ്രായാധിക്യം കൊണ്ട് മെല്ലെ താഴേക്ക് ഒന്ന് കുമ്പിടാൻ ശ്രമിക്കും. ഈ സമയത്ത് ആ ചുവട്ടിൽ നിന്നും കിളിർത്തു വരുന്ന ഇതിൻ്റെ തൈകളുണ്ടല്ലോ, ഇതിനെ പതുക്കെ താങ്ങി ഒന്ന് ഉയർത്തും. എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കൂ, നമ്മുടെ തലമുറകൾ വാർദ്ധക്യകാലത്ത് നിന്നെ സംരക്ഷിക്കുന്ന താങ്ങും തണലുമായിരിക്കണം. ഞാൻ ഇവരെ രണ്ടുപേരെയും ഓർത്ത് ദൈവത്തിന് നന്ദി കരേറ്റുമ്പോൾ തന്നെ ഇവരുടെ മാതാപിതാക്കൾക്ക് ഞാനൊരു ബിഗ് സല്യൂട്ട് ചെയ്യുകയാണ്. കാരണം ഒളിച്ചോട്ടങ്ങൾ ഒട്ടും കുറവല്ലാത്ത ഈ കേരളത്തിന് നടുവിൽ, തിരുവനന്തപുരം ജില്ലയുടെ നടുവിൽ ഇവരെ ഇങ്ങനെ ഒരു വേദിയിലേക്ക് ആനയിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ അവരെത്ര കഠിനമായ നിയമങ്ങൾ അഴിച്ചുവിട്ടാണ് ഈ നിലയിൽ ഇവരെ ഇവിടെ കൊണ്ടെത്തിയിരിക്കുന്നതെന്നറിയാമോ? ഇവിടെ ഞാൻ പറയാം, അപ്പനും അമ്മയും വിജയിക്കുന്ന ഒരു വേദിയാണ് മക്കളുടെ വിവാഹവേദി എന്ന് പറയുന്നത്. മക്കൾക്ക് ഇങ്ങനൊരു ഭാവി കാണാൻ കഴിയാതെ തലകുനിച്ച് പങ്കെടുക്കുന്നവർ ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഇങ്ങനെ മനോഹരമായിരിക്കുന്ന വേദിയിൽ അവർ നിൽക്കുമ്പോൾ അവരുടെ ജീവിത പശ്ചാത്തലങ്ങളിൽ, അവരുടെ രക്തബന്ധങ്ങളുടെ നടുവിൽ, അവരുടെ സമശിഷ്ടങ്ങളുടെ നടുവിൽ, അവരുടെ സമൂഹത്തിന് നടുവിൽ അവർ വിജയശ്രീലാളിതരായിട്ടാണ് നിൽക്കുന്നത്. അത് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കരമുയർത്തി ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞ്, വളർത്തിയ മക്കളുടെ ഇങ്ങനെ ഭാവി കാണാതെ പോയ എത്ര മാതാപിതാക്കളെക്കാൾ ഭാഗ്യവാന്മാരാണ് ഇവിടെ എൻ്റെ മുൻപിൽ നിൽക്കുന്ന മാതാപിതാക്കൾ. അവരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. തൻ്റെ ഈ തൈകൾ വളർന്നു വന്നു, ഇതിനെ ഇങ്ങനെ സംരക്ഷിക്കുന്നു. ഇതാണ് ഒരു കുടുംബ പശ്ചാത്തലത്തിൽ ഉണ്ടാകേണ്ടത്. അപ്പൻ്റെ അമ്മയുടെ വാക്കുകൾ കേട്ട് അവർക്ക് താങ്ങും തണലുമായി കരുത്തോടെ നിൽക്കുന്ന ഒരു കുടുംബമായി തീരുന്നത് എത്രയോ സൗഭാഗ്യം. ഞാനിങ്ങനെ വാക്കുകൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ ഒടുവിൽ പറയാമെന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠത ഒന്ന് ഓർമ്മപ്പെടുത്തുന്ന വിവാഹത്തോടുള്ള ബന്ധത്തിലാണ്. വളരെ ഗൗരവത്തോടെ തിരുവെഴുത്തുകൾ നമ്മൾ പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, കുടുംബജീവിതം സ്ഥാപിതമാക്കിയ ദൈവം തന്നെ ഒരിക്കൽ പറഞ്ഞൊരു പദപ്രയോഗമുണ്ട്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: പുരുഷൻ അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. കാലങ്ങൾ പലത് മുൻപോട്ട് നീങ്ങി കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ അരികിലേക്ക് പരീശ സംഗമം ഒരുമിച്ച് ചേർന്ന് നിന്നിട്ട് ഏത് കാര്യം ചൊല്ലി ഭാര്യയെ ഉപേക്ഷിക്കണം. അവിടെ കർത്താവ് വായ്മൊഴിഞ്ഞ് പറഞ്ഞ പദ ഗൗരവമുള്ളൊരു പദപ്രയോഗമുണ്ട്. ആ പദപ്രയോഗം ഇങ്ങനെയാണ്: ആ പുരുഷനെന്ന പദപ്രയോഗം ഉൽപ്പത്തി പറഞ്ഞത് കർത്താവ് ഒന്നും കൂടെ വ്യക്തമാക്കുന്നു. മനുഷ്യൻ അപ്പനെയും അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരണം. തീർന്നില്ല. ഇതൊരു മർമ്മമായതുകൊണ്ട് ധന്യനായ പൗലോസ്ലീഹ, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട പൗലോസ്ലീഹ തൻ്റെ എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിൽ 31-ൽ ഇതിൻ്റെ കേടുപാടുകൾ മുഴുവനും നികത്തിക്കൊണ്ടൊരു പദപ്രയോഗം പറഞ്ഞു. ഒരു പുരുഷൻ തൻ്റെ അപ്പനെയും അമ്മയെയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും. സാധാരണ നമ്മൾ ഈ വിവാഹ ശുശ്രൂഷകൾ ഇതൊക്കെ പറയുന്നെങ്കിലും ഇവിടെ നടക്കുന്ന ശുശ്രൂഷ ഒന്ന് ശ്രദ്ധിച്ചാൽ തികച്ചും വ്യത്യസ്തമാണ്. എന്താണെന്നറിയാമോ? തനിക്ക് ജന്മം കൊടുത്ത അപ്പനെയും അമ്മയും ആ ദേശത്തെയും ഒക്കെ വിട്ടിട്ട് നമ്മുടെ മഞ്ജിമ പ്രവീണോട് ചേരുന്നതാ സത്യത്തിൽ ഇവിടെ നടക്കുന്നത്. എന്നാൽ ഈ പദപ്രയോഗം നിങ്ങൾ ശ്രദ്ധിച്ചേ, ഒരു പുരുഷൻ അപ്പനെയും അമ്മയെയും വിട്ടു ഭാര്യയോട് പറ്റിച്ചേരും. എന്ന് വെച്ചാൽ പ്രവീൺ ഇതാ മഞ്ജിമയോട് പറ്റിച്ചേരുന്നു. അത് ഈ ഭൂമിയിൽ നടന്നിട്ടില്ല, നടക്കുന്ന ഒരിടത്ത് മാത്രമേ ഉള്ളൂ. ആ പുരുഷൻ മറ്റാരുമല്ല. പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഇത് ഒരു മർമ്മമത്രേ, ക്രിസ്തുവിനെയും സഭയെയും കുറിച്ചത്രേ പറഞ്ഞത്. അങ്ങനെങ്കിൽ ഇവിടെ നടക്കുന്നത് ഒരു നിഴൽ മാത്രമാണ്. അതിൻ്റെ പൊരുളിൻ്റെ യാഥാർത്ഥ്യമെന്ന് പറയുന്നത് സ്വർഗീയ പിതാവാം ദൈവത്തെ വിട്ട്, മീതെയുള്ള യെരൂശലേം എന്ന അമ്മയെ വിട്ട് പുത്രനായ ക്രിസ്തു ഇന്നേക്ക് 2023 വർഷങ്ങൾക്കിപ്പുറം ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി പിറന്ന് എന്നെയും നിങ്ങളെയും സ്വന്തമാക്കാൻ സ്വന്തം ജീവനെ വെച്ച് നൽകി അവൻ സഭ എന്ന സത്യത്തോട് ചേർന്നു. അതാണ് അതിൻ്റെ സത്യം. ഞാൻ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കൾ പറയാം, തകർന്നടിഞ്ഞിരിക്കുന്ന ജീവിതത്തിൻ്റെ മുഖങ്ങളിൽ മുൻപോട്ട് ആരും കാണാതെ കണ്ണുനീരൊപ്പുന്നവരാരെങ്കിലും ഇവിടെയുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുവനെ പരിചയപ്പെടുത്തുന്നു, നസ്രയനാകുന്ന യേശു ക്രിസ്തു എന്ന ഏക സത്യദൈവം. ആ ദൈവത്താൽ സ്ഥാപിതമായ കുടുംബത്തിൽ കൂടെയാണ് ഇവർ രണ്ടുപേരും ഈ അനുഗ്രഹിക്കപ്പെട്ട വേദിയിലേക്ക് വന്നത്. മക്കളെ, മറക്കരുത്. ജീവിതത്തിൽ അനുഗമിക്കാൻ കൊള്ളാവുന്ന, അംഗീകരിക്കാൻ പറ്റുന്ന, ജീവിതത്തിൽ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന, ഏത് തരത്തിലും ഏത് മേഖലകളിലും നമ്മുടെ ആശ്രയമായി ഒരുവനുണ്ട്. അവൻ്റെ പേര് യേശു ക്രിസ്തു എന്നാണ്. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ഈ നാമം നിങ്ങളെ എല്ലാവരെയും ആശീർവദിക്കട്ടെ എന്ന് ആശംസിച്ച് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം.